അർശദനി ഇലാ തർക്കിൽ മആസി ഫഖാല അൽ ഇൽമു നൂറുല്ലാഹി ഹഖ്ഖാ ഫഇന്ന നൂറ ലാ യുഅതാ ലിഅസി. വഖി എന്ന് പറയുന്ന ഉസ്താദ് ഷാഫി ഇമാമിന് പറഞ്ഞു കൊടുത്ത ലോക പ്രശസ്തമായ വർത്തമാനം. ഷാഫി ഇമാം തങ്ങളോട് പറയാണ്, മോനെ, അള്ളാഹുവിന്റെ നൂറാണ് ഇൽമ്, അത് തെറ്റ് ചെയ്യുന്ന കൽബിലേക്ക് അള്ളാഹു കൊടുക്കില്ല. അതുകൊണ്ട് മോനെ തെറ്റ് നീ ഉപേക്ഷിക്കണമെന്ന് ഷാഫി ഇമാം തങ്ങളോട്. ആരാണ് ഷാഫി ഇമാം? ഇങ്ങനെ ഹറാമും ഹലാലും സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച മഹാനായ ഷാഫി ഇമാം തങ്ങൾക്ക് ഹിഫ്ളിൽ അല്പം ഒരു മറവി സംഭവിച്ചപ്പോഴാണ് ഉസ്താദ് പറഞ്ഞത്, മോനെ ഇന്നന്നൂറ ലാ യുഅതാ ലിഅസീ. തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചു പോകുന്നവർക്ക്, തെറ്റ് ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ നൂറായ ഇൽമ കിട്ടുകയില്ല. മഹാനായ ഇമാമുന ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു, ലോകപ്രശസ്തനായ പണ്ഡിതൻ, ഷാഫി ഫിഖിലെ മഹാനായ പണ്ഡിതൻ, മഹാനായ ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു സംവാദം നടത്തുമ്പോൾ അല്പം വിക്കുണ്ടായിരുന്നു. പരസ്പരം സംസാരിക്കുന്ന നേരത്ത് വിക്ക് ഉണ്ടായിരുന്നു മഹാനുഭാവന്. അദ്ദേഹം പറയുമായിരുന്നു, എന്റെ വിക്കിന്റെ കാരണം, എന്റെ വിക്കിന് കാരണം, ഞാൻ സംസാരിക്കുമ്പോ പ്രഭാഷണം നടത്തുമ്പോ ഇങ്ങനെ വിക്കി കളിക്കുന്നതിന്റെ കാരണം എന്തെന്ന് മഹാനായ ഇമാമുന ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കുഞ്ഞു കുട്ടിയായിരിക്കുന്ന നേരത്ത് മുലപ്പാൽ കുടിക്കുന്ന, അമ്മിഞ്ഞ കുടിക്കുന്ന പ്രായമായിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ അടുക്കളകത്ത് പണിയിലാണ്. ഞാൻ വിശന്നുകൊണ്ട് മുലപ്പാല് വേണ്ടി എന്റെ വീടിന്റെ ഉമ്മറത്ത് കിടന്ന് കരയുകയാണ്. പൊന്നുമോനായിരുന്ന സമയത്ത് മുലപ്പാല് കുടിക്കുന്ന നേരത്ത് എന്റെ വാപ്പ എന്റെ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, അതായത് ഇമാമുൽ ഹറമൈനിക്ക് മറ്റൊരാളുടെ മുലപ്പാലും കൊടുക്കരുത്, മറ്റൊരാളുടെ മുലപ്പാലും കൊടുക്കരുത്. ഉമ്മ, എന്റെ ഉമ്മ മാത്രമേ എന്നെ മുലപ്പാൽ ഭക്ഷിപ്പിക്കാവൂ, വേറൊരാളും എനിക്ക് മുലപ്പാല് തരരുതെന്ന് എന്റെ ഉമ്മയോട് എന്റെ വാപ്പ പറഞ്ഞിരുന്നു. ഒരു ദിവസം ഞാൻ ഉമ്മറത്ത് നിന്നുകൊണ്ട് വിശന്നുകൊണ്ട് കരഞ്ഞപ്പോ എന്റെ ഉമ്മ അടുക്കളക്കകത്ത് പണിയിലാണ്, കേട്ടിട്ടില്ല. ആ നേരത്ത് അയൽവാസിയായ ഒരു പെണ്ണോടി വന്നു, ഒരു അടിമ പെണ്ണ്. ആ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയായിരുന്നു. മുലയൂട്ടുക എന്ന് പറഞ്ഞത്, അമ്മിഞ്ഞപ്പാല് കൊടുക്കുക എന്ന് പറഞ്ഞത് അത് ഉമ്മമാര് മാത്രമല്ല, പുറത്തുള്ള സ്ത്രീകളും പരസ്പരം അങ്ങനെ മുലപ്പാല് കൊടുക്കുന്ന ഒരു ശീലം ആ കാലഘട്ടത്തിൽ അറബികൾക്കിടയിലുണ്ടായിരുന്നു. ഈ പൊന്നുമോന് കരഞ്ഞ നേരത്ത് അയൽവാസിയായ പ്രസവിച്ച ഒരു അടിമ പെണ്ണ് ഓടി വന്നുകൊണ്ട് വാരി പുണർന്നുകൊണ്ട് എനിക്ക് മുലപ്പാല് തന്നു. ആ നേരത്ത് എന്റെ വാപ്പ പട്ടണത്തിൽ നിന്ന് കടന്നു വരികയാണ്. വാപ്പ ഓടി വന്നപ്പോ വാപ്പ പറഞ്ഞു, പടച്ചവനെ, ഞാൻ എന്താണ് ഈ കാണുന്നത്? ഈ അടിമ പെണ്ണെന്റെ പൊന്നുമോനെ കയ്യിൽ വെക്കുകയാണല്ലോ, മുലപ്പാല് കൊടുത്തിരിക്കുകയാണല്ലോ. എന്റെ വാപ്പ എന്റെ വായ്ക്കകത്തേക്ക് കൈയിട്ടുകൊണ്ട് എന്റെ വയറ്റിലുള്ള സർവ്വ മുലപ്പാലുകളും ഛർദിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് ആ അടിമപ്പെണ്ണിനോട് പറഞ്ഞു, മോളെ, നിന്റെ ഉടമസ്ഥാവകാശം നിന്റെ യജമാനനാണ്. അതുകൊണ്ട് നിന്റെ മുലപ്പാല് കൊടുക്കാനുള്ള സമ്മതം നിന്റെ യജമാനൻ നിനക്ക് തന്നിട്ടുണ്ടോ? ഇല്ല, തന്നിട്ടില്ല. എന്നാൽ ഹലാലല്ലാത്ത ആ മുലപ്പാല് എന്റെ പൊന്നുമോന്റെ വയറ്റിൽ കിടക്കുന്നത് ഞാൻ ഇഷ്ടമല്ല എന്ന് മഹാനായ ഇമാമുൽ ഹറമൈനി തങ്ങളുടെ വാപ്പ പറഞ്ഞു. ഇമാമുന ഹറമൈനി തങ്ങൾ പറയാണ്, എന്റെ വാപ്പ വായ്ക്കകത്ത് കൈവച്ചു, എല്ലാ മുലപ്പാലും ഛർദിപ്പിച്ചു. പക്ഷേ ആ മുലപ്പാലിന്റെ ഏതെങ്കിലും ഒരംശം എന്റെ ശരീരത്തിന്റെ രക്തങ്ങൾക്കിടയിൽ, എന്റെ ശരീരത്തിന്റെ ധമനികൾക്കിടയിൽ, സിരകൾക്കിടയിൽ അടിഞ്ഞു കൂടിയതിന്റെ തെളിവാണ്, അതിന്റെ ബുദ്ധിമുട്ടാണ് ഞാൻ വിക്കനുഭവപ്പെടുന്നത്.
അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ വിക്കിയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല അല്ലേ? ഹറാമൻ നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ട്.
അതിനും അള്ളാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ദിവസം മദീനയിൽ നിൽക്കുമ്പോ, മദീനയിൽ സഹാബികളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു വല്ലാത്ത ദുർഗന്ധം വന്നു, ഭയങ്കര ദുർഗന്ധം. മദീനയിൽ ചപ്പ് ചവറുകളൊക്കെ കൂട്ടിയിടുന്ന ആ ഒരു സമ്പ്രദായമൊന്നുമില്ല, അങ്ങനെ ദുർഗന്ധം വരാൻ സാധ്യതയുമില്ല. സഹാബികൾ ചോദിച്ചു, നബിയേ, എന്താണ് ഒരു ദുർഗന്ധം വരുന്നത്, വല്ലാത്ത നാറ്റം വരുന്നത് എന്താണ്? ഹബീബ് പറഞ്ഞു, സഹാബ, ഒരു ജൂതനായ മനുഷ്യൻ സ്വാലിഹായ മുഅ്മിനായ ഒരു മനുഷ്യനെ ചീത്ത പറഞ്ഞതാണ്, ആ ചീത്തയാണ് ഗന്ധമായിട്ട് ദുർഗന്ധമായിട്ട് വന്നത്. ആ ചീത്ത പറഞ്ഞു ഒരു ജൂതനായ മനുഷ്യൻ, ആ ചീത്തയാണ് ഈ ദുർഗന്ധമായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾക്കൊക്കെ ഈ കാലത്താണെങ്കിൽ ദുർഗന്ധം കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അതിനും മഹാന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് വൃത്തികേടുകൾ ഇല്ലായിരുന്നു. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബികളും ഹബീബും കാണിച്ചു തന്ന മഹത്തായ ധർമ്മം തെറ്റുകളും മോശത്തരങ്ങളും ഇല്ലാത്ത ഹക്കിന്റെ നിർമാർഗമായിരുന്നു. അന്നൊരു തെറ്റ് ചെയ്താൽ അതിന്റെ ദുർഗന്ധം വമിക്കുമായിരുന്നു. പിൽക്കാലത്ത് പാപങ്ങളുടെ വല്ലാത്തൊരു അസമത്വമായി, പാപങ്ങളുടെ വല്ലാത്ത ഒരു പൂഞ്ചോലകളായപ്പോ ആ തെറ്റിനുള്ള വൃത്തികെട്ട മണം വരുന്നുണ്ട്. പക്ഷേ മുഴുവനും അത് തന്നെ ആയതുകൊണ്ട് അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ മുക്കുവന്മാരൊക്കെ ഈ ഇങ്ങനെ പറയാറുണ്ട്, ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ചാല് ആദ്യമൊക്കെ മീൻ മണത്തിട്ട് ഭയങ്കര പ്രശ്നമാണ്, പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഓള് പറയും ഞാൻ വന്നതിന് ശേഷമാണ് ആ ആ ഗന്ധമൊക്കെ മാറിയത്. സംഗതി ഓള് വന്നതിന് ശേഷമല്ല, ഓളെ മൂക്കിനത് ശീലായതാണ് അല്ലേ? അതേപോലെ തന്നെ ഇവിടെ തെറ്റും കുറ്റങ്ങളും മാത്രമായി, അതുകൊണ്ട് ആ ഗന്ധം നമ്മൾ ഫീൽ ചെയ്യില്ല എന്നതാണ്. അങ്ങനെയായിരുന്നു നമ്മുടെ മഹാരഥന്മാർ നമ്മുടെ അവരുടെയൊക്കെ മക്കളെ വളർത്തിയത്. ഹലാലിന്റെയും അതുപോലെ ഹക്കിന്റെയും വഴിയിലൂടെ മാത്രമായിരുന്നു അവർ കൊണ്ട് ജീവിതത്തിൽ.
അള്ളാഹുവിന്റെ റസൂൽ പറയാ, രണ്ടാളുകൾ പ്രതിഫലത്തിലും ശിക്ഷയിലും സമന്മാരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ പഠിച്ചുകൊള്ളുക. റജുലുൻ അതാഹുല്ലാഹു ഇൽമാ വലാ
മാലാ. അല്ലാഹു ഒരു മനുഷ്യൻ ഒരുപാട് ഇൽമു കൊടുത്തു, അല്ലാഹു ഒരു മനുഷ്യൻ ഒരുപാട് സമ്പത്ത് കൊടുത്തു. ആ സമ്പത്ത് അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു. ആ മനുഷ്യന് കൊടുത്ത ഇൽമ് പാവങ്ങളായ വിവരമില്ലാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു. എങ്കിലും ആ ചെറുപ്പക്കാരന് കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ, അള്ളാഹുവിന്റെ സ്വർഗമാണ്, സ്വർഗമാണ്. മാത്രമല്ല, ഒരു ചെറുപ്പക്കാരൻ, ഒരു മനുഷ്യൻ അള്ളാഹു ഇൽമു കൊടുത്തില്ല, സമ്പത്തും കൊടുത്തില്ല, അള്ളാഹു എനിക്ക് പൈസ ഇല്ലല്ലോ, അള്ളാഹു എനിക്ക് ഇൽമില്ലല്ലോ എന്നുള്ള സങ്കടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ചിന്തിച്ചു കൊള്ളുക. അങ്ങനത്തെ ആളുകളെ മനസ്സിൽ വിചാരിച്ചു, റബ്ബേ എനിക്കെങ്ങാനും സമ്പത്ത് കിട്ടിയിരുന്നുവെങ്കിൽ, എനിക്കെങ്ങാനും ഇൽമു കിട്ടിയിരുന്നുവെങ്കിൽ ആ പണ്ഡിതൻ ചെയ്യുന്ന പോലെ, ആ സമ്പത്തുള്ളയാള് ചെലവഴിക്കുന്ന പോലെ ഞാൻ അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടുക്കുമായിരുന്നു, അള്ളാഹുവിന്റെ മദ്രസയ്ക്ക് വേണ്ടി കൊടുക്കുമായിരുന്നു എന്ന് ഇൽമില്ലാത്ത സമ്പത്തില്ലാത്ത ആള് മനസ്സിൽ കരുതിയാൽ ലക്ഷക്കണക്കിന് രൂപ സംഭാവന കൊടുത്തവന് കിട്ടുന്ന പ്രതിഫലം, അതുപോലെ പതിനായിരക്കണക്കിന് വാളിന്റെ സദസ്സിൽ പോയി വാള് പറഞ്ഞതിന്റെ പ്രതിഫലം ഈ ഇൽമില്ലാത്ത, അറിവില്ലാത്ത, അതുപോലെ സമ്പത്തില്ലാത്ത ആളുകൾക്ക് കിട്ടുമെന്ന് മദീനയുടെ മണവാളനായ ലോകത്തിന്റെ മുത്തായ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് പേടിക്കേണ്ട മുഅ്മിനേ, എനിക്കെങ്ങാനും ഇൽമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഒരുപാട് ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുമായിരുന്നു, എനിക്കെങ്ങാനും സമ്പത്തുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവേ നിന്റെ ദീനിന് വേണ്ടി ഞാൻ കൊടുക്കുമായിരുന്നുവെന്ന് അള്ളാഹുവിനോർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടെന്ന് നിയ്യത്ത് വെച്ചാ കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്ത സമ്പന്നന്റെ പ്രതിഫലമാണ് നൂറുകണക്കിന് ആളുകൾക്ക് ഇൽമു പറഞ്ഞു കൊടുത്ത പണ്ഡിതന്റെ ആ പ്രതിഫലം കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂലാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. മഹാനായ ഉബൈദ് ഇബ്നു യഈശ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാ, മുപ്പത് കൊല്ലം ഞാൻ ഭക്ഷണം കഴിച്ചില്ല, മുപ്പത് കൊല്ലം ഞാൻ എന്റെ സ്വന്തം കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചില്ല. കാരണം എന്തേ? ഞാൻ മുപ്പത് കൊല്ലവും ദീന് പഠിക്കുകയായിരുന്നു, മുപ്പത് കൊല്ലം ഞാൻ കിതാബ് എഴുതുകയായിരുന്നു. ആ നേരത്തെ എന്റെ ഉമ്മയും എന്റെ പെങ്ങളും ഭക്ഷണമായിട്ട് എന്റെ അടുത്തേക്ക് വരും, എന്റെ വായ്ക്കകത്തേക്ക് ഭക്ഷണം വെച്ച് തരികയാണ്.
മുപ്പത് കൊല്ലമായിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചില്ല. കാരണം ഭക്ഷണം കഴിക്കുന്ന നേരത്തും ഞാൻ കിതാബ് രചിക്കുകയാണ്, അള്ളാഹുവിന്റെ ഇൽമ പഠിക്കുകയാണ്, അള്ളാഹുവിന്റെ ഇൽമിന് വേണ്ടി സേവനം ചെയ്യുകയാണ്. മഹാനായ ഉബൈദ് ബിൻ ഐഷ റളിയല്ലാഹു അൻഹു അള്ളാഹ്ക്ക് വേണ്ടി ജീവിതം അങ്ങ് സമർപ്പിക്കുകയാണ്. അവർക്ക് ദുനിയാവല്ല വലുത്, അള്ളാഹുവിന്റെ ആഖിറമാണ്. അതുകൊണ്ട് മുഅ്മിനെ, നാളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് വളരെ അന്തസ്സോടെ പോകണമെങ്കിൽ ദീനുമായിട്ട് റബ്ബുമായിട്ട് നമ്മൾക്ക് അടുക്കണം. നമ്മുടെ ഇസ്സത്തും നമ്മുടെ വിജയവും നമ്മുടെ അഭിമാനവും ഒക്കെ അള്ളാഹുവിലാണ്, അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിലാണ്, അള്ളാഹുമായിട്ടുള്ള സ്നേഹത്തിലാണ്. മനസ്സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിച്ചേ പറ്റൂ, അല്ലാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. കുറെ സമ്പത്തുണ്ടായ സമാധാനം ഉണ്ടാവും എന്നൊക്കെ വെറുതെ വിചാരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ സമ്പത്തുള്ള കുറച്ച് മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് തിരൂർ ഇതേപോലെ ഒരു സദസ്സിൽ പോയപ്പോ സുബ്ഹാനല്ലാഹ്, മജ്ലിസുന്നൂറിന്റെ സദസ്സിൽ ഒരു ചെറുപ്പക്കാരൻ, മുപ്പത്തഞ്ച് വയസ്സുള്ള അയാളിങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയിട്ടാണ് പറയുന്നത്. മുപ്പത്തഞ്ച് വയസ്സാണ് ഒരു ചെറുപ്പക്കാരനെ കണ്ടാൽ നല്ല ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ പറയാണ്, ഉസ്താദേ ഡയാലിസിസ് തുടങ്ങിക്കഴിഞ്ഞു, ഒരു പ്രതീക്ഷയുമില്ല, കിഡ്നി മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇപ്പൊ ഡയാലിസിസ് ചെയ്യാണ്, ഇന്നോ നാളെ എന്ന അവസ്ഥയിലാണ്, വല്ലാത്ത അവസ്ഥയിലാണ്. വളരെ സങ്കടപ്പെട്ടുകൊണ്ട് ആ സദസ്സിലേക്ക് വന്നു. അവിടുത്തെ സംഘാടകരിൽ ഒരാൾ പറഞ്ഞു, നാട്ടിൽ വലിയൊരു പൈസക്കാരനാണ് അദ്ദേഹം, വളരെ വലിയ പൈസക്കാരൻ, ഗൾഫിൽ ഒരുപാട് ബിസിനസ്സുള്ള, വലിയ കൊട്ടാര സമൃദ്ധമായ വീടുള്ള ചെറുപ്പക്കാരൻ, മുപ്പത്തഞ്ച് വയസ്സ്, വലിയ രോഗം അള്ളാഹു കൊടുത്തു. അള്ളാഹു നമ്മൾ അങ്ങനെ ഒന്നാക്കാതിരിക്കട്ടെ. ആ ചെറുപ്പക്കാരൻ അള്ളാഹു ഷിഫാ കൊടുക്കട്ടെ. ഇന്നും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കി, വല്ല സമാധാനം ഉണ്ടാവുമോ? ഡയാലിസിസ് ചെയ്യുന്നവർക്കറിയാം അല്ലെ, ഒന്നരാടൻ ഹോസ്പിറ്റലിൽ പോയി നഴ്സിന്റെ അടുത്ത് പോയി കിടക്കണം. എന്നിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് കംപ്ലീറ്റ് പുറത്തേക്ക് അല്ലെ വലിച്ചെടുത്തു അത് ശുദ്ധീകരിച്ച് അങ്ങ് അകത്തേക്ക് വെക്കുകയാണ്. വളരെ ഫ്രീ ആയിട്ട് അള്ളാഹു തന്ന നമ്മുടെ കിഡ്നി, നമ്മുടെ വൃക്കകൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നമ്മൾ കൂളായിട്ട് ഇങ്ങനെ നടന്ന് അള്ളാഹിനെ ധിക്കരിച്ച് നടക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അത് ഒരു ദിവസം ഒരു സെക്കൻഡ് അങ്ങ് പണിമുടക്കിയാൽ പിന്നെ നമ്മൾ കിടക്കുകയാണ്, നമ്മൾ മറിഞ്ഞു വീണു പോവുകയാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥ അള്ളാഹ്ക്കാക്കാൻ ഒരു പണിയുമില്ല, ഒരു മടിയുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മത്തെ, മുഅ്മിനെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, റബ്ബിനെ പേടിച്ചുകൊണ്ട് റബ്ബിലേക്ക്, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.